അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ self control എങ്ങനെ ചെയ്യാന്നുള്ളത് അല്ലേ? അതിന് കുറച്ച് സിമ്പിൾ ടെക്നിക്ക് പറയാം. ഒന്ന്, നമ്മളെ ഫുഡ് നിയന്ത്രിക്കുക. രണ്ട്, നമ്മളെ ഏഹ്, ചിന്തകളെ നിയന്ത്രിക്കുക. നമ്മളെ ആക്ഷൻസ് നിയന്ത്രിക്കുക. എല്ലാ ദിവസവും പോയിട്ട് അങ്ങനെ ഒരുപാട് സ്പൈസി അതൊക്കെ പാട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, ഇതിലൊന്നും ഒരു നിയന്ത്രണം കിട്ടില്ല. അപ്പോൾ ഫുഡിലും മറ്റു ചിന്തകളിലും ഒക്കെ ഒരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ ആ ആ വ്യക്തിത്വം നമ്മളെ റിയലായിട്ടോ നാച്ചുറൽ ഫുഡിലേക്കൊക്കെ കടക്കുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. നല്ലൊരു കുടുംബജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. നമുക്കൊരു മാതൃകയാവാൻ പറ്റും. പണ്ട് നമുക്കുണ്ടായിരുന്ന ജോയിൻറ്റ് ഫാമിലി സിസ്റ്റത്തിന്റെ ഒരു ചെറിയ മാതൃകയായിട്ടെങ്കിലും നമ്മുടെ ജീവിതം മാറ്റണം. അല്ലാണ്ട് അത് തെറ്റിപ്പിരിയാനും അടിച്ചു പിരിയാനുള്ള ജീവിതമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതല്ല ജീവിതം എന്ന് മനസ്സിലാക്കുക. നമ്മൾ മനുഷ്യരാണ്, മൃഗങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. മൃഗങ്ങൾക്ക് അങ്ങനെ പ്രശ്നമില്ല, ഇങ്ങനൊരു സെറ്റപ്പല്ല അവരുടെ. ഏ അത് നമ്മൾ മനുഷ്യനാവുന്നത് ഇങ്ങനൊരു വ്യത്യാസം വെച്ച് കൊണ്ട് കൊണ്ടുകൊണ്ടാണ്. ഏഹ് അല്ലെങ്കിൽ ആ ഫാമിലി സെറ്റപ്പ് ഉണ്ടാവണ്ട. മൃഗങ്ങളിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പല റിലേഷൻസ് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ കാള പിന്നെ അതിന്റെ മകൻ മകളായിട്ട് തന്നെ റിലേഷൻ ഉണ്ടാവും. അതൊക്കെ അവർക്ക് ക്വൈറ്റ് നേച്ചറാണ്. പക്ഷെ നമ്മൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ഒരു മനുഷ്യനാകുമ്പോൾ നമുക്ക് മകൾ എന്ന് പറഞ്ഞാൽ അത് സിറ്റുവേഷൻ മാറി അല്ലേ? നമ്മൾ പറയുന്നത് മൃഗങ്ങളെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അതേമാതിരി നമ്മൾ മൃഗങ്ങളാവാതെ നമ്മൾ നല്ല മനുഷ്യരുമായി സംസ്കാരമുള്ളവരായി സംസ്കാരത്തിന്റെ സമ്പന്നരായിട്ട് മാറട്ടെ എന്ന് മാത്രം പറയുന്നു.